ഓ, കാട്ടിക്കൂട്ടി വീട്ടിലെ തമ്പിസാറാന്നോ?
അതെ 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 അതെ.
അയ്യോ, എനിക്ക് കണ്ടപ്പോ മനസ്സിലായില്ല. പണ്ട് ഞങ്ങളുടെ അപ്പൂപ്പനൊക്കെ അവിടുത്തെ ആശ്രിതരായിരുന്നല്ലോ.
ആ പണ്ടാശ്രിതരായിരുന്നു, ഇപ്പൊ ഒന്നും നോക്കണ്ട, അതൊന്നും നോക്കണ്ട.
അല്ല, ഞങ്ങളുടെ അപ്പൂപ്പനെ അറിയത്തില്ലേ, പരമവല്യപ്പൻ?
അറിയാം അറിയാം, പരമപ്പൂപ്പൻ എനിക്കറിയാം.
അന്ന് നിങ്ങളുടെ തറവാട്ടി വരുമ്പോ ഞങ്ങളുടെ അപ്പൂപ്പനൊക്കെ കുഴി കുഴിച്ച് അനത്തിലായിരുന്നു കഞ്ഞി കൊടുത്തോണ്ടിരുന്നത്.
ആ അതെ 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 അതെ. നിന്റെ അപ്പൂപ്പൻ കഞ്ഞി കുടിച്ച കുഴിന്നാ ഇപ്പൊ ഞങ്ങൾ വെള്ളം കോരിക്കൊണ്ടിരിക്കുന്നത്.
അല്ല,
ഞാന് പ്രീ ഡിഗ്രി എടുത്ത് നിന്ന സമയത്ത്, അത് പിഡിഗ്രി, ഇത് പ്രീ ഡിഗ്രി.
അത് പട്ടിക്ക് കൊടുക്കുന്ന ബിസ്ക്കറ്റ് അല്ലയോ?
ആ പ്രീ ഡിഗ്രി ഒക്കെ കഴിഞ്ഞ് നിന്ന സമയത്ത് അച്ഛൻ എന്നോട് പറഞ്ഞു, മോനെ നിന്റെ ജീവിതം ഇവിടെ വേസ്റ്റ് ചെയ്യാനുള്ളതല്ല, നീ വിദേശത്തേക്ക് പോകണം, ഉപരിപഠനത്തിന് പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പോയതാണ്. അങ്ങനെ ഞാൻ ആദ്യമായിട്ട് അമേരിക്കയിൽ എവിടാണ് ചെന്നിറങ്ങിയെന്നറിയാമോ?
എവിടായിരുന്നു?
ഫ്ലോറിഡ.
മൂതിക്ക് ആ ഫ്ലോറിഡ വന്ന് കണ്ണി വീണു.
എന്തുവാ? അങ്ങനെ ഫ്ലോറിഡയിൽ ഒരു സായിപ്പിന്റെ മദാമയുടെയും ഡ്രൈവറായിട്ടാണ് ഞാൻ ആദ്യം തുടങ്ങിയത്. സത്യം പറയാലോ, സായിപ്പിനെ ഒന്ന് കാണണം, വെളുത്ത് തുടുത്ത് ആപ്പിൾ പോലിരിക്കുന്നു. പക്ഷെ മദാമയ്ക്ക് എന്നോട് പ്രേമം. എല്ലാത്തിനും ഞാൻ വേണം, ഷോപ്പിങ്ങിന്, സിനിമയ്ക്ക്, എല്ലാത്തിനും ഞാൻ വേണം. മുടിഞ്ഞ പ്രേമമായിരുന്നു എന്നോട്.
അങ്ങനെ ചിലർക്ക് ആപ്പിൾ ഉണ്ടെങ്കിലും ചക്കക്കുരു കിട്ടുന്നതാ താല്പര്യം.
അങ്ങനെ ഈ മദാമ അവസാനം അവക്കുള്ളതെല്ലാം എനിക്ക് എഴുതി തന്നു.
വരച്ചോണ്ട് വരത്തില്ലായിരുന്നു, എനിക്കൂടെ കാണാറുന്നല്ലോ.
അതല്ലെന്ന്, അവക്കുള്ള സ്വത്തുവകകളെല്ലാം എനിക്ക് എഴുതി തന്നു, പിള്ളേർ സഹിതം.
ഇനി എന്നാ തിരിച്ചു പോന്നേ?
ഇനി ഞാൻ പോന്നൊന്നുമില്ല.
അപ്പൊ എഴുതി മാറ്റല്ല, നീ അടിച്ചു മാറ്റിയതാ അവിടുന്ന്.
അങ്ങനെ ഇച്ചിരി കാശ് എൻ്റെ കയ്യിലുണ്ട്, അതിന്റെ ചെറിയൊരു ക്രിമികടിയുമുണ്ട്. അപ്പൊ എവിടെയെങ്കിലും കുറച്ച് കാശ് അങ്ങ് കൊണ്ട് കളയണമല്ലോ എന്ന് ആലോചിച്ചപ്പോഴാണ് മലയാള സിനിമയിലേക്ക് കുറച്ച് ഇൻവെസ്റ്റ് ചെയ്താലോ എന്ന്. നല്ല ജലദോഷമുണ്ടേ, എനിക്കൊരു മൂവി പിടിക്കണം.
ജലദോഷം ഉണ്ടെ മൂവിയല്ല, ആവിയാ പിടിക്കണ്ടേ?
അല്ല, എന്റെ പൈസ വെച്ചിട്ടേ ഒരു സിനിമ പിടിക്കണമെന്ന്.
ആ, സിനിമയോ?
അങ്ങനെയാണ് അറിഞ്ഞത് നിങ്ങളുടെ കയ്യിലൊരു ഗതയുണ്ടെന്ന്.
ഞാൻ എന്താ ഭീമനോ?
സോറി അല്ല, കഥ സ്റ്റോറി.
ചോറിയോ? ഓ, കഥ എന്റെ അല്ലാന്നെങ്കിലേ വെടിക്കെട്ട് കഥയുണ്ട് കേട്ടോ.
വെടിക്കെട്ട് വേണ്ട, അത് വിഷ്ണു ഉണ്ണികൃഷ്ണനും ബിപിൻ ജോർജും സിനിമയാക്കി.
അതല്ലേ, ഇത് കേട്ടാ സാറിന് ആവേശം തോന്നും.
അയ്യോ, ആവേശം ഫഹദ് ഫാസിൽ ഹിറ്റാക്കി വെച്ചേക്കുമല്ലേ?
അതല്ല സാറേ, നല്ല കിടുക്കോച്ചി സിനിമ ഞാൻ എഴുതി വെച്ചിട്ടുണ്ടെന്ന്.
ആണോ? ഓക്കെ, ഇതെവിടെയാണ് ഇത് തുടങ്ങുന്നത്?
തുടങ്ങുന്നെന്ന് പറഞ്ഞാൽ ഇവിടാണ് തുടങ്ങുന്നത്, ഇവിടാ തീരുന്നത്.
ഓക്കെ, അത് തീരുന്നതോ? ഓ, very interesting, very interesting. പിന്നെ ഈ സിനിമ തുടങ്ങുന്നതിന് മുമ്പ് എൻ്റെ അച്ഛൻ്റെ ഫോട്ടോ ചെടികൾക്കിടയിൽ ഇരിക്കുന്നത് കാണണം.
നിങ്ങളപ്പൻ എന്തുവാ വണ്ടായിരുന്നു?
അല്ല, അച്ഛൻ മരിച്ചു പോയില്ലേ?
ആ,
എൻ്റെ അപ്പൻ്റെ വലിയ ആഗ്രഹമായിരുന്നു ഞാനൊരു സിനിമ പിടിച്ച് കാണണമെന്ന്.
മരിക്കണമെന്നോ? ആ,
അപ്പൊ നമുക്ക് സിനിമ തുടങ്ങുന്നതിന് മുമ്പ് അപ്പന്റെ ഫോട്ടോയ്ക്കടിയിൽ എഴുതി കാണണം, അച്ഛന്റെ പാവയ്ക്ക സ്മരണയ്ക്ക് മുമ്പിൽ സമർപ്പണം.
പാവന സ്മരണ എന്നില്ലയോ?
അല്ല, അച്ഛന് പാവയ്ക്ക ബിസിനസ് ആയിരുന്നല്ലോ, ആ പാവയ്ക്ക കാരണമല്ലേ ഞങ്ങൾ ഈ നിലയിലെത്തിയത്. അപ്പൊ സ്മരണ അച്ഛന് വേണ്ട, അച്ഛന്റെ പാവയ്ക്കയ്ക്ക് മതി.
അത് കഴിഞ്ഞ് എന്റെ പേര് ഇത് കാണിക്കും, ചോറിയും ക്രീം പ്ലാഗും.
എന്നാ എഴുതി കാണിച്ചു? Screen play.
ആ, അത് ഈ മോഹൻജിയാന്ന്.
അല്ല, നിങ്ങളുടെ പേര് മോഹനൻ എന്നല്ലേ?
ഈ ഡയറക്ടർ മോഹൻ എന്നൊക്കെ പറയുമ്പോ ഭയങ്കര വൃത്തികേടല്ലേ?
അതെ അതെ
അതിനോട് ജി ചേർത്ത് തരുമ്പോ ഡയറക്ടർ മോഹൻ ജി എന്നാവും.
അതെ അതെ അതെ. സിനിമ പൊട്ടിക്കഴിയുമ്പോൾ ആൾക്കാർ ചോദിക്കും, ഏത് മോഞ്ചിയാണ് ഈ കഥ സംവിധാനം ചെയ്തത്?
കഥയുടെ സാരാംശമൊക്കെ, കഥാതന്ത്രം എന്ന് പറഞ്ഞാല് ഈ നായകനും നായികയും ഒരു കുറ്റിക്കാട്ടിൽ ഇങ്ങനെ ഇരിക്കുന്നു.
അത് എങ്ങനെയാണ് ഈ കഥ തന്തു എങ്ങനെയാണ്?
അതൊന്നുമല്ല, അതൊന്നും ഞാൻ ചെയ്തില്ല, അത്ര വൃത്തിയായിട്ട് പടം ചെയ്തില്ല.
അതല്ല, ആയല്ല, ആകാംക്ഷ കൊണ്ട് ഏത് ചോദിച്ചതാ.
അത് നമ്മൾ കാട്ടിലാണ് ഷൂട്ട് ചെയ്യുന്നത്,
ഓക്കെ, അപ്പൊ കാടെന്ന് പറയുമ്പോൾ ലൊക്കേഷൻ കാടായിരിക്കും.
കാടായിരിക്കും.
അപ്പൊ നമുക്ക് ഈ വന്യമൃഗങ്ങളെയൊക്കെ പങ്കെടുപ്പിക്കാൻ പറ്റൂ?
ആനിമൽ ആക്ടില്ലേ?
ആനിമൽ ആറ്റിലല്ലോ, കാട്ടിലല്ലേ?
അല്ല, ആനിമൽ ആക്ട് പ്രകാരം അങ്ങനെ മൃഗങ്ങളെ കാണിക്കാൻ പറ്റത്തില്ലല്ലോ.
അങ്ങനെ പറ്റത്തില്ലല്ലേ?
അപ്പൊ നമ്മൾ സിനിമയുടെ ഫ്രണ്ടിൽ എഴുതി കാണിക്കും, ഈ സിനിമയുടെ ഷൂട്ട് സമയത്ത് ഒരു മൃഗത്തിനോ പക്ഷികൾക്കോ ഒന്നും കേടുപാടുകൾ സംഭവിക്കാതെ നമ്മൾ ചെയ്തെന്ന്.
ആ ഓക്കെ ഓക്കെ. അപ്പോ പ്രൊഡക്ഷൻ ഫുഡിൽ ചിക്കൻ കറിയും മീൻ കറിയും ക്യാൻസൽ.
ആ അതല്ല, അതിനകത്ത് ചിക്കൻ വിളമ്പുന്ന ഒരു സീനുണ്ട്.
അത് നമുക്ക് ആട്ടുകാരോട് പറഞ്ഞ് ഡമ്മി ഉണ്ടാക്കാം.
എനിക്ക് വയ്യ തെർമോക്കോളും സ്പോഞ്ചും തിന്നാൻ.
അതൊക്കെ പോട്ടെ, ആരായിരിക്കണം നമ്മുടെ സിനിമയിലെ നായകൻ?
നായകൻ എന്ന് പറഞ്ഞാൽ ഞാൻ പൃഥ്വിരാജിനെയാണ് ഉദ്ദേശിച്ചേക്കുന്നത്.
പൃഥ്വിരാജ് കൊള്ളാം. ഈ പൃഥ്വിരാജ് ഡേറ്റ് കാണുമോ?
പിന്നെ കാണൂല, പുള്ളിയുടെ കണ്ണിന് കുഴപ്പമൊന്നുമില്ലല്ലോ, നല്ല കാഴ്ചയുണ്ട്.
അതല്ല, പൃഥ്വിരാജിന് ഡേറ്റ് ഉണ്ടോന്ന്.
പിന്നെ പൃഥ്വിരാജിന് മാത്രമല്ല, നമുക്കെല്ലാം ഡേറ്റ് ഉണ്ടല്ലോ, കലണ്ടർ എന്തോരം ഉണ്ടാക്കാൻ പറ്റേക്കുവാ.
അതല്ല, അവരൊക്കെ ഈ കഴിവ് തെളിയിച്ചവരല്ലേ. നമുക്ക് പുതിയൊരു പയ്യൻ ഇങ്ങനെ കേറി വരുന്നുണ്ട്. അവരുടെ പേരെന്തുവാണോ ഇപ്പൊ ഒന്ന് രണ്ട് സിനിമ. ആ രതീഷ് കുമാർ.
ഓ, രതീഷ് കുമാർ മറ്റേ പടം ചെയ്തേ.
ആ മറ്റേ ഈ കഴിഞ്ഞിട്ടൊക്കെ ഹിറ്റായല്ലോ. ആ രതീഷ് കുമാറിനെ പടത്തിൽ അഭിനയിപ്പിച്ച.
സാറേ, ഞാൻ ഈ കഥ പറയാൻ വേണ്ടി രതീഷ് കുമാറിന്റെ വീട്ടിൽ ചെന്നു.
ആ
അപ്പൊ പ്രൈവറ്റ് സെക്രട്ടറി എന്നോട് പറഞ്ഞത് 6 മാസത്തേക്ക് രതീഷ് കുമാർ കഥയൊന്നും കേൾക്കില്ല എന്ന്.
ഓ, അത്രയ്ക്ക് തിരക്കായോ?
അല്ലല്ല, അവന്റെ കർണപടത്തിന് ഓപ്പറേഷൻ കഴിഞ്ഞ് കിടക്കുവാന്ന്.
അത് ശരി.
സാറിനൊരു വേഷം ചെയ്യത്തില്ല ഇതിനകത്ത്?
ശേ, അതിന്റെ ആവശ്യമില്ലല്ലോ, ഞാൻ പൈസ മുടക്കുമല്ലേ.
അല്ല അല്ലാതെ എല്ലാ പ്രൊഡ്യൂസർമാരും ചെറിയൊരു വേഷം ചെയ്യുന്നുണ്ട്.
ഏ സുഹൃത്തെ, എല്ലാ പ്രൊഡ്യൂസർമാരെ പോലെ എന്നെ കൂട്ടരുത്. എനിക്ക് വേഷം വേണ്ട. എത്രയോ അഭിനയമോഹികൾ അവസരമില്ലാതെ വെളിയിൽ നിൽക്കുന്ന അവർക്ക് കൊടുക്ക്.
അല്ല, സാറൊരു വേഷം ചെയ്യണം, നല്ല ലുക്ക് ഉണ്ടല്ലോ, സാറ് വേഷം ചെയ്യണം.
അങ്ങനെ ഉണ്ടെങ്കിൽ ചെറുതായിട്ട് എന്തെങ്കിലും ഒരു സീനിൽ വല്ലതും വന്നു പോന്നേ.
അങ്ങനെ പറഞ്ഞാൽ ഇതിനകത്തൊരു ചെറുത് സീനെന്ന് പറഞ്ഞു കഴിഞ്ഞാല്
ഇങ്ങനെ മിന്നി മായുമ്പോ ഒന്ന് കാണിച്ചാൽ മതി.
ബസ്സിലെ കിളിയുടെ ഒരു ചെറിയ സീനുണ്ട് ഇതിനകത്ത്.
ബസ്സല്ല കിളി, വലിയ സീനൊന്നുമില്ലല്ലോ.
വലിയ സീനൊന്നുമില്ല, ഡയലോഗൊന്നുമില്ല.
അതെന്താണെന്ന് പറഞ്ഞ മനസ്സിലാക്കി.
നായിക ബസ്സിലോട്ട് കയറി ഇറങ്ങാൻ തുടങ്ങുന്നു.
ആ
അപ്പൊ കിളി മണി അടിക്കുന്നു.
ഓക്കെ, അപ്പൊ ഞാനാണ് കിളി, ഞാൻ മണി അടിക്കണം, എന്നെ കാണിക്കുമോ?
ആ ആ സാറിനെ കാണിക്കും, മണിയും കാണിക്കും.
ഓക്കെ, അങ്ങനെ ഉണ്ടല്ലോ. എങ്ങനെയാണ് എന്റെ ബാക്കിയെന്ന് പറഞ്ഞ്?
ഈ നായിക പിന്നെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് തുണിക്കട ചെന്ന് തുണി ഇങ്ങനെ തപ്പുന്നു.
ഓഹോ, നല്ല നല്ല സീനായിരിക്കും, നല്ല സീനായിരിക്കും. അപ്പൊ നായിക തിരിഞ്ഞു നോക്കുമ്പോ തൊട്ടു പുറകെ നിൽക്കുകയാണ് ഈ കിളി.
ഈ കിളി ബസ്സിലങ്ങ് പോയില്ലേ, പിന്നെ എന്തിനാ കിളി തുണിക്കട ചെല്ലുന്നത്?
ഈ ബസ് മാത്രമേ പോയുള്ളൂ, കിളി അവിടെ ഇറങ്ങി.
എന്നാത്തിന് എന്നാത്തിന്?
എന്നിട്ട് തുണിക്കടയിൽ പോയി. നാളെ ഓണമല്ലേ, വീട്ടുകാർക്ക് തുണിയെടുക്കാൻ വേണ്ടി വന്നതാ കിളി.
അത് പറ്റത്തില്ല സാർ, അത് അങ്ങനെ അങ്ങ് ആക്കി വെക്കാം.
അത് നല്ല വിഷ്വലായിരിക്കും, നല്ല രസമായിരിക്കും അത്. അങ്ങനെ അങ്ങനെ ഇരിക്കട്ടെ, അങ്ങനെ ഇരിക്കട്ടെ.
എന്നിട്ട് ഈ നായിക നേരെ കോളേജിൽ പോന്നു, കോളേജിന്റെ വരാന്തയിൽ കൂടി ഇങ്ങനെ നടക്കുന്നു.
ഓക്കെ, അന്നേരം അവിടെ ലൈബ്രറിയിൽ ഇരിക്കുകയാണ് ഈ കിളി.
എന്നിന്
അല്ല, കിളിയുടെ അനിയൻ അവിടെ പഠിക്കുന്നത്, അവന് ചോറും കൊണ്ട് വന്നതാ.
അതിൻ്റെ ഒന്നും ആവശ്യമില്ല.
ആര് പറഞ്ഞു? അല്ലെങ്കിൽ അനിയൻ പട്ടിണി കിടന്ന് ചാവത്തില്ല ഉച്ചയ്ക്ക്.
അയ്യോ സാർ, ഇതിവിടെ കിളിയുടെ ആവശ്യമില്ല, നമ്മുടെ ഈ നായിക മാത്രം മതിയെന്ന്.
കിളി വേണമെന്ന് നീ അടുത്ത സീൻ പറയണം അങ്ങോട്ട്.
പിന്നെയാണ് നായകന്റെ എൻട്രി കാണിക്കുന്നത്.
അതൊന്നും എന്റെ സിനിമ കാണിക്കാൻ പറ്റത്തില്ല.
അല്ല, നായകൻ വരുന്നത് കാണിക്കുന്നത്.
അത് അത് കാണിച്ചു, അത് കാണിച്ചു.
ആ, അവൻ ബൈക്കേ വന്നിട്ട് നായികയെ വിളിക്കുന്നു, നായിക ബൈക്കിന്റെ പുറകെ കയറി ഇരിക്കുന്നു.
ആ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ചാടി വന്ന് ഈ കിളി അതിന്റെ പുറകിലിരിക്കുന്നത്.
ഈ ബൈക്കല്ല എന്തിനാ കിളി?
എടാ ബൈക്കെ കിളിയോ കണ്ടക്ടറോ ആരെങ്കിലും വെക്കും. കിളിയുടെ പൈസയുണ്ട്, കിളിക്ക് എന്തും ചെയ്യാം, കിളിക്ക് സ്വാതന്ത്ര്യം വേണം.
കിളി അധികം ഇല്ലെന്ന് ഇതിനകത്തില്.
ആര് പറഞ്ഞു കിളി പൊക്കോട്ടെ, മൂന്ന് പേര് പോകുന്നതിന് എന്തോ കുഴപ്പം?
പിന്നെ അവർ നേരെ പാർക്കിൽ പോന്നു, പൂന്തോട്ടത്തിനകത്ത് ഇരിക്കുന്നു.
ആ അവിടെ കപ്പലിന്റെ കച്ചവടം നടത്തുകയാണ് ഈ കിളി.
ഓ, കിളിയുടെ ആവശ്യമില്ലെന്ന്.
ആര് പറഞ്ഞു പാർക്കി കപ്പലണ്ടി വിൽക്കണ്ടേ സുഹൃത്തെ? നിങ്ങൾ എന്താണ് പറഞ്ഞത്? കിളിക്ക് സ്വാതന്ത്ര്യം വേണം, കഴിവുള്ളവന്റെ കിട്ടിയാൽ ക്യാരക്ടർ ഡെവലപ്പ് ആവും, അതിന് കണ്ണുകടി ഉണ്ടായിട്ട് കാര്യമില്ല.
പിന്നെ അവസാനം നായികയുടെ വീട്ടിൽ സന്ധ്യാദീപം തെളിയുന്നു.
ഓക്കെ, എന്നിട്ട് ആ വിളക്കിന്റെ അപ്പുറത്തിരുന്ന് നാമം ചൊല്ലുകയാണ് പ്രസ്തുത കിളി.
എന്തിന്?
അല്ല, കിളിപ്പാട്ട് നാമം ചൊല്ലാല, കിളി നാമം ചൊല്ലുന്ന നല്ലതല്ലേ?
ഇത് അവിടെ കിളിയുടെ ആവശ്യമില്ലെന്നും.
ആര് പറഞ്ഞു? എടോ, വേറൊരു ക്യാരക്ടറാണ് നിങ്ങളുടെ തൂലികത്തുമ്പേ നിന്നേനെ. പക്ഷെ കിളി നിൽക്കത്തില്ല, കിളി പറക്കും.
ഈ കിളിയെ പിടിക്കാൻ കൂട്ടിനകത്തിടും.
ഇന്റർവെല്ലിനും തുറന്നു വിടാമോ?
എന്തിനാ?
പോപ്കോൺ തിന്നാൻ.
പൊക്കോണം ഇവിടുന്ന്.
അപ്പൊ എന്തായാലും നിങ്ങളുടെ കഥ തന്നെ ഞാൻ സിനിമയാക്കും.
ആക്കണം.
ദേ, ഞാൻ അടുപ്പത്ത് കഞ്ഞി ഇട്ടിട്ടുണ്ട്. ഞാൻ തൊഴിലുറപ്പിന് പോവാ. മീൻകാരൻ വരുമ്പോ മീൻ വാങ്ങിച്ച് കറി വെച്ചോണം.
ആരാത്?